ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ മുട്ടക്കറി എങ്ങനെ തയ്യാറാക്കിയെടുക്കും എന്നൊക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു സവാളയും രണ്ട് പച്ചമുളകും ഇവിടെ കട്ട് ചെയ്ത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം ഇതിൽ ചേർക്കുമ്പോൾ നിങ്ങളെ കാണിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. അതാ നമ്മുടെ സവാളയും പച്ചമുളകും ഇവിടെ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനതിലേക്ക് ഒരു തക്കാളിയും ഒരു ചെറിയ സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാകത്തിന് ഇത്തിരിയും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിത് വെള്ളക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാനതാ ഒരു മുറി തേങ്ങേൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടാം പാലാണ്. ആദ്യത്തെ പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മളിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് നല്ലോണം തിളപ്പിക്കാനൊന്നും പാടില്ല. അപ്പം ഞാനിതിലേക്ക് 2 മുട്ട നാലായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. ഇതിന് മുട്ട സ്റ്റൂന്നും പറയും, വെള്ളക്കറിയെന്നും പറയും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതാ നമ്മുടെ നല്ല ടേസ്റ്റിയായ മുട്ടക്കറി, മുട്ട സ്റ്റൂ, വെള്ളക്കറി എന്നൊക്കെ അറിയപ്പെടുന്ന കറി ഇതവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.